ഹായ്, ഞാൻ Asif Noordeen. Emfavour learning ആപ്പിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കായുള്ള KeralaPSC notification പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കൂടാതെ special branch assistant, administrative tribunal പോലുള്ള പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് എക്സാം ഡേറ്റിനായിട്ട് കാത്തിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ KeralaPSC നടത്തുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന രണ്ട് പോസ്റ്റുകളാണ്. ഒന്ന് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ്, മറ്റൊന്ന് വിവിധ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള അസിസ്റ്റന്റ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പരീക്ഷകളും ഒരുമിച്ച് നടക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ ഒരു വീഡിയോ. അതിന് മുന്നേയായിട്ട് 2025 നടന്നിട്ടുള്ള പ്രധാന ഡിഗ്രി ലെവൽ പരീക്ഷകളാണ്. ഒന്ന് ഹൈക്കോർട്ട് അസിസ്റ്റന്റും മറ്റൊന്ന് LSGI secretary. ഈ രണ്ടിൻ്റെയും പരീക്ഷാ റിസൾട്ട് വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുകൾ സമ്മാനിച്ച ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് മാറിയിരിക്കുന്ന Emfavour learning app. പ്രത്യേകിച്ച് LSGI secretary ആദ്യഘട്ടത്തിൽ തന്നെ 140-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് ലഭിക്കുകയും അതിൽ നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. മറ്റൊരു ലേണിംഗ് പ്ലാറ്റ്ഫോമിന് അവകാശപ്പെടാവുന്നതിനേക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ഈ ഒരു ഗസറ്റഡ് തസ്തികയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് ഈ പറയുന്ന 2 വർഷമായിട്ടില്ല എങ്കിൽ കൂടിയിട്ടും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അടുത്ത ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ ഈ രണ്ട് പരീക്ഷകളെ പോലെ അല്ലായിരുന്നു, കുറച്ചും കൂടി ഈസി ആയിട്ടാണ് ഉദ്യോഗാർത്ഥികൾക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ളത്. 150-നും 160-നും മേലേക്ക് മാർക്കുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. ഞാൻ അത് ഈ ഒരു സമയത്ത് അത് പറഞ്ഞേ മതിയാകൂ. പക്ഷേ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല കേട്ടോ, പുറത്തുള്ള ഉദ്യോഗാർത്ഥികൾക്കും നല്ല മാർക്ക് അവർ സ്കോർ ചെയ്തിട്ടുണ്ട് പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ട്. പക്ഷേ ഒരു എക്സാമിൻ്റെ മീഡിയം എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവൽ ആണെങ്കിൽ, ഈസി ടു മോഡറേറ്റ് ലെവൽ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ സംഭവിക്കാവുന്ന ഡിലീഷൻസിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ഈ 150-ന് താഴെയൊക്കെ ആയിരിക്കാം ഇപ്പോൾ മാർക്ക് വളരെ കൂടിയ മാർക്ക് നിൽക്കുന്ന പല ഉദ്യോഗാർത്ഥികൾക്കും 150 റേഞ്ച് 150-ന് താഴെയൊക്കെ വരാനുള്ള ചാൻസ് ആണ് നമ്മൾ കാണുന്നത്. ആദ്യഘട്ടങ്ങളിൽ നമ്മൾ പറയുന്ന മാർക്കല്ലായിരിക്കും ഫൈനൽ കീ വരുമ്പോഴേക്കും സംഭവിക്കുക. ഫൈനൽ കീ വന്ന റിസൾട്ട് വരുമ്പോൾ നമ്മൾ കൂട്ടിവെച്ച മാർക്കല്ലായിരിക്കും അവിടെ സംഭവിക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. 120 മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആ 120 മാർക്ക് റേഞ്ച് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത്യാവശ്യം final key cut off, final key deletions ഒക്കെ കഴിഞ്ഞിട്ട് 120 മാർക്ക് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു മാർക്ക് തന്നെയായിരിക്കും. ഫൈനൽ കീക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് 2024 മാർച്ച് 11-നായിരുന്നു ആ പറയുന്ന റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. 3 വർഷത്തെ കാലാവധിയുണ്ട്. 2026 മാർച്ച് 10 വരെ അതിൻ്റെ കാലാവധിയുണ്ട്. കൂടാതെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ലിസ്റ്റ് വന്നിട്ടുള്ളത് 2024-ൽ തന്നെയാണ്, മാർച്ച് മാസം 13-ാം തീയതിയാണ്. ഓക്കെ, അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 2026 മാർച്ച് 12 വരെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ലിസ്റ്റുകളും 2024 മാർച്ച് മാസത്തിലാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ നോട്ടിഫിക്കേഷന് മുന്നോടിയായിട്ട് തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടും ഏകദേശം ഒരേ സമയത്ത് വന്നു അവസാനിക്കേണ്ട ലിസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഒരേ സമയത്ത് വരേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ ആദ്യം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എങ്കിൽ കൂടിയും ഒരു 2 മാസത്തിന് ശേഷം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ നോട്ടിഫിക്കേഷൻ കൂടി പുറപ്പെടുവിച്ച് രണ്ടിൻ്റെയും പ്രിലിംസ് 2026 ഏപ്രിൽ ഒരു മെയ് മാസത്തോടു കൂടി കംപ്ലീറ്റ് ആയിട്ട് നടത്തി തീർക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത്യാവശ്യം കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുവാനും വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുവാൻ താല്പര്യപ്പെടുന്ന പരീക്ഷകളാണ്, അല്ലേ? മാത്രമല്ല ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ സർക്കാർ ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് തന്നെ മാക്സിമം നോട്ടിഫിക്കേഷനുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകി ഒരുപക്ഷെ അവരുടെ വോട്ടുകൾ നേടിയെടുക്കുവാനുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള മറ്റൊരു സ്ട്രാറ്റജി കൂടിയായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയായാലും ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള പരീക്ഷകൾ എഴുതി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 2027-ലെ മാസ് റിട്ടയർമെന്റ് കൂടുതൽ വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അവർക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്നുള്ള മറ്റൊരു പൂർണ്ണ വിശ്വാസത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്നീ രണ്ട് പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിലിംസ് ഒരുപക്ഷെ ഒരുമിച്ച് നടന്നേക്കാം. ഒരുമിച്ച് നടത്തുവാൻ തന്നെയാണ് സാധ്യത. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരേ സമയത്ത് വന്ന് ഒരേ സമയത്ത് അവസാനിക്കുന്ന ലിസ്റ്റുകൾ തന്നെ ആയതുകൊണ്ട് വലിയ ഒരു ലാഗ് ഉണ്ടാവത്തില്ല. മെയിൻസും ഈ 2026 ഒക്ടോബർ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ഏതെങ്കിലും മെയിൻസും നടത്തി 2026 മാർച്ച് മാസത്തോടു കൂടി തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും PSCയുടെ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്കായിട്ട് 2 വർഷത്തെ വാലിഡിറ്റിയോട് കൂടിയാണ് കേട്ടോ നമ്മുടെ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
നെക്സ്റ്റ് വീക്കിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു ബാച്ചിൽ നമ്മൾ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് 50% ഫീ ഡിസ്കൗണ്ടിന് പുറമേ തന്നെ സ്പെഷ്യൽ ഓഫറും നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസിന് വീണ്ടും മറ്റേ എക്സ്ട്രാ ഓഫേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ അതിൽ കൂടുതൽ നോക്കി ടെൻഷനോ സ്ട്രെസ്സോ ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളെ സംബന്ധിച്ച് ഈസി ആയി എന്നുള്ളത് മറ്റ് ഇനി വരാനിരിക്കുന്ന പരീക്ഷകളും അതുപോലെ ഈസി ആയിരിക്കുമെന്ന് നമ്മൾ അങ്ങനെ ആ ഒരു മുൻവിധിയോടുകൂടി നമ്മളൊന്നും കാണണ്ട. നമ്മൾ നമ്മുടെ ഭാഗം മാത്രം നന്നായിട്ട് കീപ്പ് ചെയ്ത് നമ്മൾ തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. എക്സാം ഈസി ആണോ ഡിഫിക്കൽട്ട് ആണോ എന്നുള്ളത് ഒരുപക്ഷെ നമുക്ക് എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു മുൻവിധിയോടും ഇല്ല, ഒരു മുൻവിധിയും കൂടാതെ വേക്കൻസി ഒന്നാണെങ്കിൽ ഒന്ന്, ആ ഒന്നാണെങ്കിൽ എനിക്ക് കിട്ടണമെന്നുള്ള ഫൈറ്റിംഗ് മോഡോടുകൂടി നിങ്ങൾ പഠിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പരീക്ഷ പാസ്സായി സർക്കാർ ഉദ്യോഗത്തിൽ എത്തിയിരിക്കും. അതാണ് ഈ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളുടെ എല്ലാവരുടെയും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അവർ ആഗ്രഹിച്ച ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കും, ചിലപ്പോൾ അത് കിട്ടിയില്ല എന്ന് വരും, മറ്റൊരു പരീക്ഷ കിട്ടിയെന്നും വരും. ഓക്കെ, ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് നമുക്ക് കൂടുതൽ എടുത്തു പറയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് LSTA secretary മുന്നേയുള്ള പല ഡിഗ്രി ലെവൽ പരീക്ഷകൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കിട്ടാതെ പോയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് LSTA secretary gazetted തസ്തിക അല്ലെ, 10-85,000 രൂപ ശമ്പളം കിട്ടുന്ന ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ച് നമ്മുടെ അറിവ് പോളിഷ് ചെയ്ത് ഏതൊരു പരീക്ഷയും അത് മുൻവിധിയോടുകൂടി ഇല്ലാതെ അറ്റൻഡ് ചെയ്യുക, ജയിച്ചു വരിക. നിങ്ങളോടൊപ്പം നമ്മളുണ്ട്. ഓഫേഴ്സിനായിട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഏതെങ്കിലും ഒന്ന് വിളിക്കാം, 8891949239. ഓക്കെ, അതല്ലെങ്കിൽ മറ്റ് നമ്പറുകളിൽ വിളിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓഫേഴ്സ്, സ്പെഷ്യൽ ഓഫേഴ്സ് ചോദിച്ച് മേടിക്കുക, EMI offers ഉൾപ്പെടെ. Thank you.